സ്വകാര്യ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം കാരണം വിഷമയമായി kasargod ബാരിക്കാട്ടെ കിണറുകൾ. മെഡിക്കൽ മാലിന്യങ്ങൾ നിറഞ്ഞ ജലം നിറഞ്ഞതാണ് ജനങ്ങളുടെ വെള്ളം കൂടി മുട്ടിയത്. പ്രശ്നത്തിൽ ജില്ലാ ഭരണകൂടം ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.
ഒരു തരത്തിലുള്ള ജാതി വർണ്ണ വിവേചനങ്ങളൊന്നും കാണിക്കാത്ത, രാഷ്ട്രീയ വിവേചനം ഒന്നുമില്ലാത്ത ഒരു നാട്, ഒരു സുന്ദരമായ നാടാണ് ഈ ബാരിക്കാട്. kasargod ജില്ലയിലാണ്. അവരുടെ നാട്ടിലേക്ക് അഭയം എന്ന് പറയുന്ന ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ക്യാൻസർ രോഗികൾക്ക് ഫ്രീ ആയിട്ട് ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന വലിയ തുക വരുന്ന ഈ ഒരു സംഭവം ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു സെന്റർ വരുമ്പോൾ ആ നാട്ടുകാർക്ക് അതൊരു സന്തോഷമായി എന്നുള്ളതാണ്. കാരണം ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയല്ലേ തുടങ്ങുന്നത്. പക്ഷെ തുടങ്ങി അധികം നാളൊന്നും ആവാതെ തന്നെ അത് ഈ ഒരു നാട്ടിലത്തെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളതാണ്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വിടുന്ന ഈ ഒരു മലിനമായിട്ടുള്ള ജലം, ഡയാലിസിസ് ഒക്കെ ചെയ്തു വരുന്ന കെമിക്കൽസ് എല്ലാം അടങ്ങിയ ഈ ഒരു ജലം, ഈ ഒരു ജലം എന്നൊന്നും കണക്കാക്കാൻ പറ്റില്ല. അതിലേക്കാൾ വളരെ മാരകമായിട്ടുള്ള വിഷാംശങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു പദാർത്ഥം ഇത് ഇവര് നേരെ ഭൂമിയിലേക്ക് അങ്ങ് താഴ്ത്തി വിടുകയാണ്. ഒരു തരത്തിലുള്ള ഒരു സംഭവം, നിങ്ങൾ ഫോട്ടോ കാണുന്നുണ്ടാവും സൈഡിൽ, ഒരു തരത്തിലുള്ള ഒരു സെക്യൂരിറ്റി ഒന്നും ഇല്ലാത്ത രീതിയിൽ ജലം മണ്ണിന്റെ അടിയിലേക്ക് വിടുന്നു. തൊട്ടടുത്തുള്ള എല്ലാ കിണറുകളിലേക്കും വ്യാപിക്കുന്നു. തൊട്ടടുത്തുള്ള ജുമാ മസ്ജിദിലെ വെള്ളം വളരെ മധുരമൂർന്ന വെള്ളം എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷെ ആ ഒരു വെള്ളത്തിലാണ് ആദ്യ രുചിമാറ്റം വരുന്നത്. ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വരുന്നു. തൊട്ടപ്പുറത്തെ വീട്ടിലെ വെള്ളത്തിന് മാറ്റം വരുന്നു. അങ്ങനെ വായിൽ നിന്നല്ല, ശരീരം കൊണ്ട് തൊടാൻ പോലും കഴിയാത്ത രീതിയിൽ വളരെ മാലിന്യമായിട്ടുള്ള ഒരു ജലമായിട്ട് ചുറ്റുപാടുമുള്ള എല്ലാ കിണറുകളും എല്ലാ ജലസ്രോതസ്സുകളും മാറി. നിരന്തരമായിട്ട് ഒരു പഞ്ചായത്തുകളിൽ കയറി ഇറങ്ങുന്നു. നിരന്തരമായിട്ട് അഭയം കേന്ദ്രത്തോട് തന്നെ സംസാരിക്കുന്നു. ചാരിറ്റിയുടെ മറവിൽ നടക്കുന്ന പരിപാടികളാണ്. ഒരുപാട് രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ആ നാട്ടിലെ ആളുകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ടും ആ ഒരു സ്ഥലത്തുള്ള ആ ഒരു അഭയം എന്ന കേന്ദ്രത്തിന്റെ പിന്നിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള നീക്കുപോക്കും ഉണ്ടാവാതെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. എന്തായാലും ഞാനത് പറയുന്നേക്കാൾ കൂടുതൽ കുറച്ച് വാർത്തയിലൂടെ നമുക്കത് കടന്നു പോകാം. ആ നാട്ടിൽ ഇത് അനുഭവിച്ച കുറച്ച് ആളുകൾ കൂടി പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം. ആരും സ്കിപ്പ് ചെയ്യരുത്. നാളെ നമ്മുടെ നാട്ടിലും ഇത്തരം അനുഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അട്ടം നോക്കിയിരിക്കും, എന്താണ് നീക്കുപോക്കെന്നൊക്കെ കണ്ടു മനസ്സിലാക്കാം.
കിണറിലെ വെള്ളത്തിലെ രുചിമാറ്റം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ ശാസ്ത്രീയ പരിശോധന നടത്തിയപ്പോഴാണ് വെള്ളത്തിൽ രാസമാലിന്യത്തിന്റെയും മെഡിക്കൽ മാലിന്യത്തിന്റെയും ഉയർന്ന തോത് കണ്ടെത്തിയത്. വീടുകളിലെയും സമീപത്തെ 2 ആരാധനാലയങ്ങളിലെയുമായി 15 കിണറുകളാണ് ഇതുവരെ മലിനമായത്.
നമ്മൾ ടെസ്റ്റാക്കി ഒരു വർഷം മുമ്പ്. അപ്പോൾ പറഞ്ഞ് ഇത് PhD കൂടിയിട്ടുള്ളത് കുമ്മായം കെട്ടിയാൽ ശരിയാവുമെന്ന്. അങ്ങനെ ഇട്ടിട്ട് ഞങ്ങൾ കുടിച്ചോണ്ടുണ്ടായി. പിന്നെ പിന്നെ ഇതായിട്ട് കഴിയുന്നില്ല, കുടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇപ്പം 3 മാസമായി ബന്ധാക്കിയിട്ട് പുറത്തുനിന്ന് കുടഞ്ഞിട്ട് കുടിക്കുന്ന എല്ലാത്തിനും.
നാട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്ന് ആരോഗ്യവകുപ്പും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പരിശോധന നടത്തിയെങ്കിലും ഇതുവരെയും നടപടിയുണ്ടായില്ല. തുടർന്നാണ് നാട്ടുകാർ സമരസമിതി രൂപീകരിച്ചത്.
ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത് കുടിക്കാനോ കുളിക്കാനോ ഒന്നും ചെയ്യാനോ അത് ഉപയോഗിക്കരുതെന്നാണ് അവർ ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ടുള്ളത്.
1.5 വർഷം മുൻപാണ് ബാരിക്കാട്ടെ abhayam dialysis centre പ്രവർത്തനം ആരംഭിച്ചത്. നിരവധി വീടുകൾ ഈ സംവിധാനത്തെ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായ മാലിന്യ സംവിധാനമില്ലാത്തതിനാൽ ഡയാലിസിസിന് ഉപയോഗിച്ച വെള്ളം കിണറുകളിലേക്ക് എത്തുന്നതാണ് നാട്ടുകാരുടെ പ്രശ്നം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, 3 മാസമായിട്ട് സ്വന്തം കിണറുണ്ടായിട്ട് പോലും അതിൽ നിന്ന് വെള്ളം ഉപയോഗിക്കാൻ കഴിയുന്നില്ല. എത്രയോ ദൂരം അങ്ങോട്ട് മാറി അവിടെ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. ഇനി അത് നാളെ ആ ഒരു കിണറും അല്ലെങ്കിൽ ആ നാട്ടിലെ മുഴുവൻ ജലസ്രോതസ്സും ഈ ഒരു രീതിയിൽ മലിനമാവാനുള്ള സാധ്യത കൂടുതലാണ്. എൻഡോ സൾഫാനേക്കാളൊക്കെ വളരെ മാരകമായിട്ടുള്ള ഒരു സംഭവമാണ് അവിടെയുള്ള ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കയ്യിലും കാലിലൊക്കെ ഓരോ ചൊറി പോലെയൊക്കെ സാധനങ്ങൾ വന്നു തുടങ്ങി. എന്ത് ചെയ്യും? ഇതിപ്പോ ഇപ്പൊ എന്നെ പോലെ ഒരാള്, എനിക്കിത് ചിലപ്പോ കുറച്ച് ദൂരെ പോയി വെള്ളം കുടിക്കാനോ വീട്ടിലേക്ക് ആവശ്യമായ വെള്ളം കൊണ്ടുവരാൻ കഴിയും. സാമ്പത്തികമായി ഉള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ ദൂരെ നിന്ന് കൊണ്ടുവരാൻ കഴിയും എന്ന് തന്നെ കൂട്ടുക. അവിടെയുള്ള പാവപ്പെട്ട ആളുകൾ, പ്രഗ്നന്റ് ആയ ആളുകളുണ്ടാവും, കുഞ്ഞുങ്ങളുണ്ടാവും, പ്രായമായി വയ്യാത്ത ആളുകളുണ്ടാവും. ഇവരൊക്കെ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, സ്വന്തം വീട്ടിൽ കിണറുണ്ടായിട്ട് ഞാൻ പറയാ എൻ്റെ കയ്യിൽ പൈസ ഉള്ളത് കൊണ്ട് ഞാൻ 100 മീറ്റർ അപ്പുറത്തുനിന്ന് പോയിട്ട് വെള്ളം കൊണ്ടുവരാം. അതെന്ത് വലിയ മണ്ടത്തരല്ലേ? നമ്മുടെ ഈ ഒരു രാജ്യത്ത് എല്ലാ സംവിധാനങ്ങളും വേണ്ടേ? എല്ലാ സംവിധാനങ്ങളും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അധികാരികൾ പോലും കണ്ണടയ്ക്കുന്ന ഒരു അവസ്ഥ അത് വളരെ മോശമാണ്. അഭയം എന്ന് പറയുന്ന ആ ഒരു കേന്ദ്രം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നല്ലതാണ്, അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തികളുണ്ട്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് 100 ആളെ സഹായിച്ച് 1000 ആളുകളെ കൊല്ലുന്നത് അത്ര നല്ല പരിപാടിയാണോ? അല്ല. അപ്പൊ ഇത് നല്ലവരായ ആളുകൾ കൊടുക്കുന്ന ചാരിറ്റി മുഖാന്തരം നടക്കുന്ന ഒരു പ്രവർത്തനമാണ് അവിടെയുള്ള അഭയം. പക്ഷേ ആ അധികാരികൾ എന്തുകൊണ്ട് നോക്കുന്നില്ല? ആ ഫണ്ട് കൊടുക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അത് ഫിൽട്രേഷൻ ചെയ്യാനുള്ള കാര്യങ്ങൾ, UV filtration ചെയ്യാനുള്ള കാര്യങ്ങൾ എന്ത് കൃത്യമായ രീതിയിൽ പഠനങ്ങൾ നടത്തിക്കൊണ്ട് ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലല്ലേ അത് കൊണ്ടുപോകേണ്ടത്. ഇപ്പോ സൈഡിൽ നിങ്ങൾ കുറെ വീഡിയോസും ഫോട്ടോസും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ഉപയോഗിച്ച വെള്ളം കിണറുകളിലേക്ക് എത്തുന്നതായാണ് പ്രദേശവാസികളുടെ പരാതി.
അതായത് ഇവർ അവിടെയുള്ള ഈ വേസ്റ്റുകൾ കൂട്ടിയിട്ട രീതിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാട്ടുകാരുടെ പ്രതിഷേധത്തിന് പിന്നാലെ സ്ഥലം സന്ദർശിച്ച കളക്ടർ സെന്റർ താൽക്കാലികമായി അടച്ചിടാൻ നിർദ്ദേശവും നൽകി.
പലതരത്തിലുള്ള കെമിക്കൽസും ഉണ്ട്. ഇവരുടെ ആ ഒരു ഡ്രൈനേജിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഈ ഡ്രൈനേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5-8 അടി ആഴമുള്ള ഒരു തരത്തിലുള്ള ഒരു സെക്യൂരിറ്റി ഇല്ലാത്തൊരു സംഭവം. സാധാരണ വീട്ടിൽ സെപ്റ്റിക് ടാങ്ക് ഉണ്ടാക്കുന്ന രീതിയിൽ ആ ഒരു കണക്കെയാണ് അവിടെയുള്ള ഡ്രൈനേജ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഏതൊരു ആശുപത്രി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി അവിടെയുള്ള വെള്ളം ഫിൽട്രേഷൻ ചെയ്തതിന് ശേഷം മാത്രമേ ഭൂമിയിലേക്ക് വിടാൻ പാടൂ നിയമമുണ്ട്. ആ നിയമമൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരം സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അഭയം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഭയം തോന്നുന്ന രീതിയിൽ ആ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് എന്നുള്ളത്. നാളെ അഭയം എന്ന് പറയുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അത് കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചുറ്റിലുമുള്ള ആളുകൾ ആദ്യം പരിശോധിക്കണം. പഞ്ചായത്ത് അതൊക്കെ ഏത് രീതിയിൽ ഇവർക്ക് ലൈസൻസ് കൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ പിന്നിൽ പരിശോധന നടത്തേണ്ടതാണ്. ഓക്കെ, ഇത് ഈ ഒരു വിഷയത്തിൽ ഞാൻ പറയാതെ തന്നെ ആ നാട്ടിലുള്ള ഒരു വ്യക്തി പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം.
നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ kasargod ജില്ലയിലെ ഏറ്റവും വലിയ ഡയാലിസിസ് സെൻ്ററാണ് Abhayam dialysis centre, Eruthumkadavu ബാരിക്കാടിൽ സ്ഥാപിതമായിട്ടുള്ളത്. ഏകദേശം 2 വർഷത്തോളമായിട്ട് ഒരുപാട് നിർദ്ധരായ കുടുംബങ്ങളെ, പാവപ്പെട്ട രോഗികളെ ഇവിടെ ചികിത്സിച്ച് വരുന്നുണ്ട്. അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇവിടെ ഡയാലിസിസ് ചെയ്തതിന് ശേഷമുള്ള മാലിന്യങ്ങൾ വേണ്ട വിധത്തിൽ തള്ളാത്തത് മൂലം ഒരു നാട് വളരെ രൂക്ഷമായ ഒരു പ്രതിസന്ധി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വേണ്ട വിധത്തിൽ ഈ ഡയാലിസിസ് ചെയ്ത മാലിന്യങ്ങൾ ഭൂമിയിലേക്ക് തള്ളാത്തത് മൂലം, അതായത് വേണ്ട വിധത്തിൽ ഫിൽട്ടർ ചെയ്യാത്തത് മൂലം വളരെ വിചിത്രമായ രീതിയിൽ വളരെ അശ്രദ്ധപൂർവ്വം എന്നല്ല, മനഃപൂർവ്വം തന്നെ ഭൂമിയിലേക്ക് ഒഴുക്കി വിട്ടത് മൂലം, ഈ ഡയാലിസിസ് ചെയ്ത മാലിന്യങ്ങൾ ഒഴുക്കി വിട്ടത് മൂലം തൊട്ടടുത്ത പള്ളിയിലെ പിന്നെ വെള്ളത്തിന് നിറവ്യത്യാസവും പിന്നെ രുചിയും വളരെ വേദനിപ്പിക്കുന്ന രീതിയിൽ മാറുകയുണ്ടായി. അത് കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തെ മാറുമ്പോൾ തൊട്ടടുത്ത വീടിലെയും, അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ടടുത്ത വീടും, പിന്നെ കഴിയുമ്പോൾ തൊട്ടടുത്ത വീടും, അങ്ങനെ പള്ളിയടക്കം ഏകദേശം 7ഓളം വീടുകളിലെ കുടിവെള്ളം കുടിക്കാൻ പറ്റാത്തയായി മാറിയിരിക്കുകയാണ്. അധികാരികളെ സമീപിച്ചപ്പോൾ അധികാരികൾ വന്ന് വെള്ളം പരിശോധിക്കുമ്പോൾ അവർ തന്നെ ഭയപ്പെട്ടു പോയി. അവരപ്പോഴും പറയുന്നത്, ഇതിൻ്റെ അധികാരികൾ, ഈ അഭയം സെൻറ്ററിൻ്റെ അധികാരി അപ്പോഴും പറയുന്നത്, ഞങ്ങൾ ശുദ്ധീകരിക്കുന്നുണ്ട്, ഞങ്ങൾ ഫിൽട്ടർ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഭൂമിയിലേക്ക് തള്ളിവിടുന്നില്ല എന്ന്. പക്ഷേ അതിൻ്റെ മൂടി എടുത്തു നോക്കുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. വെള്ളം മാത്രമല്ല, വളരെ മലിനമായ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ദിവസേന 10,000 മുതൽ 15,000 ലിറ്റർ വരെ വെള്ളം, മാലിന്യ വെള്ളം ഭൂമിയിലേക്ക് തള്ളിവിടുന്നുണ്ട്. ആ തള്ളിവിട്ടത് മൂലം തൊട്ടടുത്ത പള്ളിയിലെയും ചുറ്റടുത്ത് വട്ടത്തുള്ള വീടുകളിലെ വെള്ളമെല്ലാം ദിവസേന ദിവസേന മാലിന്യമായിക്കൊണ്ടിരിക്കുകയാണ്, കുടിക്കാൻ യോഗ്യമല്ലാതെയായി മാറിയിരിക്കുകയാണ്. അധികാരികൾ ആ മലിനമായ സ്ഥലങ്ങളും അതിൻ്റെ ചുറ്റുവട്ടവും അവർ പരിശോധിച്ചപ്പോൾ മാലിന്യങ്ങളെല്ലാം ഇങ്ങനെ കുന്നുകൂട്ടിക്കിടക്കുകയാണ്. അതിൻ്റെ വീഡിയോയും ഫോട്ടോസൊക്കെ ഉണ്ട്, അതിനായി ഇതിനോടൊപ്പം ഷെയർ ചെയ്യാം. പിന്നെ കുന്നുകൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭീതിതമായൊരവസ്ഥയിലാണ് അഭയം സെൻറ്റർ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് പാവപ്പെട്ട, ഒരുപാട് കരുണയുള്ള മനുഷ്യരുടെ വിശാല മനസ്കരുടെ സഹായഹസ്തങ്ങൾ മൂലമാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഉണർത്തേണ്ട ഒരു ഉത്തരവാദിത്തം ഇത് നടത്തുന്നവർക്കില്ലെങ്കിലും ഞങ്ങൾക്കുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോവുമായിട്ട് വന്നിട്ടുള്ളത്.
ഓക്കെ, ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലായത് അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെയാകും. കാരണം അവരനുഭവിക്കുന്ന, നേരിട്ട് അനുഭവിച്ചറിയുന്ന വിഷയങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വരുമ്പോൾ പ്രതികരിച്ചാൽ മതി എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അതൊരു വലിയ വലിയൊരു അബദ്ധമാണ്, വിഡ്ഢിത്തരമാണ്, തെമ്മാടിത്തരമാണ്. നിങ്ങൾ ഇത്തരം വീഡിയോസ് പരമാവധി ഷെയർ ചെയ്യണം എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തണം, മറ്റുള്ള എല്ലാ നിയമ സംവിധാനങ്ങളുടെ അടുത്തേക്കും ഇത് എത്തണം. അഭയം എന്ന് പറയുന്ന ആ ഒരു സെന്റർ ചെയ്യുന്ന നല്ല കാര്യങ്ങളുണ്ട്.
അതിനേക്കാൾ കൂടുതൽ ഇതൊരു വലിയ തെറ്റല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യചിഹ്നം ഇടുക എന്ന് മാത്രമാണ് എന്റെ ലക്ഷ്യം. പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് എന്റെ ലക്ഷ്യം. ഒരാളെ സഹായിക്കുമ്പോൾ 100 ആളെ കൊല്ലരുത്, അല്ലെ? കുടിവെള്ളമില്ലാത്തൊരവസ്ഥയെ കുറിച്ചിട്ടൊക്കെ നിങ്ങളോടൊന്നും പറഞ്ഞു തന്നാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നമ്മൾ പലപ്പോഴും പറയും വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? കുടിക്കാൻ വെള്ളമില്ലാത്തതാ. വെള്ളം വെള്ളം സർവത്ര, തുള്ളി കുടിക്കാനില്ലത്ര, അതാണ് അവസ്ഥ. അപ്പോ ഇവരുടെ കൂടെ നിൽക്കുക എന്നുള്ള ലക്ഷ്യം എനിക്കുണ്ട്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തെ ഒന്ന് കരണ്ട് പോയതാണ്, ഒന്ന് വിചാരിക്കരുത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്, ആ ജനങ്ങളുടെ കൂടെ നിൽക്കുക. ആരെന്ത് വൃത്തികേടുകൾ ചെയ്താലും സപ്പോർട്ട് ചെയ്യുന്ന ഭരണകൂടം ഉണ്ടാകും. ആ ഭരണകൂടത്തെ നമ്മൾ തച്ചൊടക്കുക തന്നെ ചെയ്യണം. ഈ അഭയം എന്ന് പറയുന്ന ആ ഒരു കേന്ദ്രത്തിന്റെ അതിന് ചാരിറ്റിയിലേക്ക് പണം ഇടുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് ചെയ്യുന്ന നന്മ കുറെ ആളുകൾക്ക് ദോഷം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ ദോഷം പരിഹരിച്ചതിന് ശേഷം ആ നന്മ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതൊരു sandeep edappal സൈനിങ് ഓഫ്.